Watch full episodes on Jio Hotstar.
ഇങ്ങനെ ഓടരുത്. എങ്ങനെ നേരിടണമെന്ന് ശിവ പഠിപ്പിച്ചതല്ലേ? ഫൈറ്റ് ചെയ്യൂ. സ്വന്തം അവകാശങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തേ പറ്റൂ. Come on, fight.
അവള് പറഞ്ഞത് വളരെ ശരിയാണ്. കൂട്ടരെ, ആക്രമിക്കാൻ തയ്യാറാകൂ.
ആ സ്ഫോടന കല്ലുകൾ ഉപയോഗിക്കാൻ നോക്കൂ.
തയ്യാറാണോ? ഉടൻ തന്നെ ആക്രമിക്കൂ.
ആക്രമിക്കൂ, ആക്രമിക്കൂ, നിർത്താൻ പാടില്ല.
ഓഹോ,
എന്തായി അവന്റെ അവസ്ഥ ഇപ്പൊ എങ്ങനെയാണ്?
അവൻ കാരണം ഞങ്ങളാണ് ഇപ്പൊ അവസ്ഥപ്പെടാൻ പോകുന്നേ. ആവുന്നതും പരിശ്രമിക്കുന്നുണ്ട് ബോസേ. ഞാൻ അവനെ അങ്ങോട്ട് വരാൻ സമ്മതിക്കില്ല. വിഷമിക്കണ്ട, ഞാൻ വേറെയും കുറെ ഗുണ്ടകളെ വിളിച്ചിട്ടുണ്ട്.
റിവ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ. ശിവ, ശത്രുക്കൾ വീണ്ടും അറ്റാക്ക് ചെയ്യാൻ വന്നിരിക്കുകയാണ്. നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. നീ ഫൈറ്റ് ചെയ്യ, അപ്പോഴേക്കും ഞാൻ അങ്ങോട്ട് എത്താം.
അവനെ ഒന്നും ചെയ്യല്ലേ. ശിവ, ശിവ മോനെ എണീക്കടാ, എഴുന്നേക്ക്, എഴുന്നേക്ക്. ശിവ, ശിവ, ശിവ.
ഹൂബ ഹൂബ ഹൂബ. ലഡ്ഡു സിംഗേ, ശത്രുക്കളെ നോക്കി ആക്രമിക്കൂ. ഉന്നം ഒരിക്കലും തെറ്റാൻ പാടില്ല. പോട്ടെ, നിങ്ങളെല്ലാവരും കരിങ്കല്ലെടുത്ത് ആക്രമിക്കുവിൻ. എറിയൂ.
നിങ്ങളുടെ രാജാവിപ്പോ എന്റെ കയ്യിലാണ്. എല്ലാവരും ആയുധങ്ങൾ താഴെയിടാൻ നോക്കുക. അനുസരിച്ചില്ലെങ്കിൽ രാജാവിന് ജീവനുണ്ടാവില്ല.
നിൽക്കൂ, ഇങ്ങനെ സറണ്ടർ ആവരുത്. നിങ്ങൾ ഫൈറ്റ് ചെയ്തോളൂ. ശിവ ഇപ്പൊ തന്നെ എത്തും.
ഇല്ല, ശിവ വരില്ല കേട്ടോ. അവന്റെ സൈക്കിൾ തരിപ്പണമാക്കി. അവന്റെ അവസാനത്തെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കണ്ടു നോക്ക്.
അടിപൊളി രംഗാചാര്യ, വളരെ നന്നായിരിക്കുന്നു. അന്നു ഞാൻ പറഞ്ഞതല്ലേ, ഇപ്പൊ എങ്ങനെയുണ്ട് കണ്ടോ? ഈ ഡാനിയെ ദേഷ്യപ്പെടുത്താൻ പാടില്ല. ഡാനിയെ ദേഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ അവന്റെ പൊടി പോലും കാണില്ല. നടക്ക്, എല്ലാവരും അതിനകത്ത് കേറാൻ നോക്ക്.
വേണ്ട വേണ്ട, ശിവ എന്തായാലും തിരിച്ചു വരും. അവനെ ഞാൻ എപ്പോ വിളിച്ചാലും ശരി, അവൻ എന്തായാലും വരും. എന്റെ ശിവ വന്നിരിക്കും. ശിവ, നീ ഇവിടെ വന്നേ പറ്റൂ.
ആ, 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 ആ.
Shiva, Shiva, Shiva.
ഇത് വളരെ അത്ഭുതം തന്നെയായിരിക്കുന്നു. ഈ കാഴ്ച എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചക്രാസുരന്റെ മുകളിലാണല്ലോ ശിവ ഇരിക്കുന്നത്. ഇത് വളരെ അതിശയം തന്നെ, അപൂർവാതിശയം.
ഞാൻ വിശ്വസിക്കില്ല. ഇല്ല, ഇവൻ കുറച്ചു മുമ്പ് മരിച്ചതാണ്. എങ്ങനെ തിരിച്ചു വന്നു? ഈ രാക്ഷസ മൃഗത്തെ ഇവൻ എവിടെ നിന്ന് കൊണ്ടുവന്നു? നോക്കി നിൽക്കാതെ അറ്റാക്ക് ചെയ്യ.
എന്താ ഞെട്ടിപ്പോയ അങ്കിൾ?
നീ ശരിക്കും ഒരു മനുഷ്യക്കുട്ടി തന്നെയാണോ? നീ ഇല്ലാതായതല്ലേ, പിന്നെ എങ്ങനെ ഇവിടേക്ക് വന്നു?
എനിക്കൊരു കാര്യം മനസ്സിലായി. ഞാൻ ഇവിടെ വരുന്നത് തടഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇവരെയൊക്കെ പിടിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് ഞാൻ മരിച്ചതുപോലെ ഒന്ന് അഭിനയിച്ചു കാണിച്ചു. നിങ്ങളുടെ വിഡ്ഢിയായ ജോലിക്കാർ ഞാൻ മരിച്ചെന്ന് കരുതി എന്നെ അവിടെ വിട്ടിട്ട് പോയി. ദേ ഞാൻ തിരിച്ചു വന്നത് കണ്ടില്ലേ?
ഈ രാക്ഷസ മൃഗം കാരണമാണ് നീ രക്ഷപ്പെട്ടിരിക്കുന്നത്. ധൈര്യമുണ്ടെങ്കിൽ വാ, ഒറ്റയ്ക്ക് നേരിട്. 1-to-1 fight. എന്റെ കയ്യിൽ നിന്ന് നിനക്ക് രക്ഷയില്ല.
ആർക്കാ രക്ഷയില്ലാത്തതെന്ന് കാണാം.
Don't anger Danny Danger.
ഇയാൾ എന്തൊക്കെയാ പറയണേ?
ഡാനിയോട് ഏറ്റുമുട്ടിയാൽ അവരുടെ പൊടി പോലും കാണില്ല. Now you're finished.
ഇവർക്കൊക്കെ ഞാൻ ഒരുത്തൻ മതി എന്റെ സുഹൃത്തേ.
നിന്നെ ഞാൻ ശരിയാക്കും. വിടില്ല.
ഇതെന്തു പറ്റി? എന്റെ മരുന്ന് ഫലിക്കാതെ പോവുകയാണല്ലോ. നീ ഒരുത്തൻ എന്റെ പ്ലാനെല്ലാം ഇല്ലാതാക്കി. ഇവരെയൊക്കെ ഞാൻ പിടിച്ചുകൊണ്ട് പോയിരുന്നെങ്കിൽ ഞാൻ എന്നേക്കുമായി ലോക പ്രശസ്തനായി മാറിയേനെ. നോക്ക്, നിനക്കറിയോ, ഇവര് കാരണം നമ്മൾ മനുഷ്യർക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാമായിരുന്നു.
ഈ പാവങ്ങൾ എന്തു ചെയ്യും? നിങ്ങൾ ഇവരെയൊക്കെ കടത്തിക്കൊണ്ടുപോയി അടച്ചിടും. എന്നിട്ട് ഇവരെ റിസർച്ച് ചെയ്യും. നേരെ മറിച്ച് നിങ്ങളെ ഇവര് കടത്തിക്കൊണ്ടുപോയി അടച്ചിട്ട് നിങ്ങൾ റിസർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഒന്ന് ആലോചിച്ചോ.
എല്ലാരെയും ജീവപര്യന്തം ഞാൻ ജയിലിലിടും. അവിടെ തത്തക്ക തത്തക്ക പത്തക്ക പത്തക്കന്ന് കളിക്കാം. ജയിലിനകത്ത് ഉണ്ടംപൊരി ഉണ്ടാക്കണം.
ഞങ്ങൾ ഇവരെ പോകാൻ അനുവദിക്കില്ല, ഒരിക്കലും നടക്കില്ല. ഇന്നിവന്മാരെ വിട്ടാ വീണ്ടും ഇവന്മാര് വരും. എന്നും ഇവരെ പേടിച്ച് ഞങ്ങളെ ഓടില്ല. ഞങ്ങളെ കൂട്ടത്തെ രക്ഷിക്കേണ്ടത് എന്റെ ചുമതലയാ. പരിവാരങ്ങളെ സംരക്ഷിക്കേണ്ടത് ആരാണെന്ന് അറിയാമോ? അത് രാജാവിന്റെ കടമയാണ്. അപ്പൊ രാജാവ് ആരാ?
രാജാവ് നാം തന്നെയാണ് സൈന്യാധിപ. നീ മര്യാദയ്ക്ക് നാവടക്കി വെക്കൂ. ഇവരുടെ ഓർമ്മകളൊക്കെ ഇല്ലാതാക്കി കൊണ്ടുപോയി വിടുന്ന്. ഇവനെയും നിങ്ങൾ വെറുതെ വിടരുത്.
അല്ല, ഞാൻ ആരാ? ഞാൻ എവിടെയാ ഉള്ളത്?
ജയിലിനകത്ത് പോയി അടച്ചിട്ടിട്ടൊന്നും എന്നോട് പറഞ്ഞു തരില്ല നീ ആരാണെന്ന്.
Shiva, നീ ഞങ്ങളെ എല്ലാവരെയും രക്ഷിച്ചു. അതോടൊപ്പം കുലരക്ഷകനെയും ഞങ്ങളോടൊപ്പം ഇണക്കി. എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളെ കാണാൻ നീ വീണ്ടും വരണം.
ശിവ, എല്ലാത്തിനും വളരെ നന്ദി. നീ അതിസമർത്ഥനാണ്. ഞങ്ങളെ കാണാൻ വീണ്ടും വരണം.
വരാം രാജകുമാരി, തീർച്ചയായിട്ടും ഞാൻ വരും. നന്ദി സുഹൃത്തുക്കളെ, നിങ്ങൾ എല്ലാവരും ഞങ്ങളെ നന്നായിട്ട് സഹായിച്ചു. ഞങ്ങൾക്ക് പോകാനുള്ള സമയമായി. ലഡു സിംഗ് സർ, ഇവരെല്ലാവരെയും കൂട്ടിലടച്ചിട്ട് കൊണ്ടുപോകൂ.
വന്നേ.
എന്റെ അമ്മോ!
1 2 3 4 5. Now you can survive. Bye.
ഞാൻ പോയിട്ട് വരാന്നേ, തീർച്ചയായിട്ടും ഞാൻ വന്നിരിക്കും. എന്നെ പോകാൻ അനുവദിക്കൂ, കാരണം എനിക്ക് പോയേ പറ്റൂ.
Watch India's largest kids library only on Jio Hotstar. Download the app now.